മാസപ്പടിയിൽ വീണ വിജയനും മുഖ്യനുമെതിരെ നിർണായക വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നതും അന്വേഷണത്തിനായുള്ള നീക്കങ്ങൾ നടത്തിയതുമെല്ലാം ഷോൺ ജോർജ് ആയിരുന്നു. ഇപ്പോഴിതാ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പുതിയ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഷോൺ ജോർജ്. രണ്ടായിരത്തി എട്ടിൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ ആദായ നികുതി വകുപ്പ് അന്വേഷണത്തിൽ പിണറായി വിജയന് ക്ലീൻ ചിറ്റ് നൽകിയ ആർ മോഹനനെ ലക്ഷ്യമിട്ടാണ് ഷോൺ ജോർജിന്റെ പുതിയ ആരോപണം. മോഹനൻ നിലവിൽ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണെന്ന് ഷോൺ ജോർജ് ആരോപിച്ചു. വർഷങ്ങളായി ഈ ആദായ നികുതി വകുപ്പ് മുൻ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാണെന്നും ഷോൺ ജോർജ് ചൂണ്ടിക്കാട്ടി. ആർ മോഹനന് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇടം ലഭിച്ചത് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലയ്ക്കാണെന്നാണ് ഷോണിന്റെ അഭിപ്രായം. മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ പട്ടികയിലെ നാലാം പേരുകാരനായ ആർ മോഹനൻ വർഷങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ അതേ ആർ മോഹനനാണെന്നാണ് ഷോണിന്റെ ആരോപണം. ആദായ നികുതി വകുപ്പിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥനാണ് മോഹനൻ. സ്വർണ്ണക്കടത്തിൽ കുടുങ്ങിയ എം ശിവശങ്കറാണ് മോഹനെ പേഴ്സണൽ സ്റ്റാഫിലെടുത്തതെന്ന് അന്ന് ആരോപണമുയർന്നിരുന്നു. ലാവ്ലിൻ കേസിൽ സുപ്രീം കോടതി മെയ് ഒന്നിന് വാദം കേൾക്കാനിരിക്കെയാണ് പുതിയ ആരോപണം എത്തുന്നത്. മുൻ ചീഫ് സെക്രട്ടറി നളിനി നെറ്റോയുടെ സഹോദരനാണ് ആർ മോഹനൻ. മോഹനൻ സ്റ്റാഫിലെത്തിയതോടെയാണ് നളിനി നെറ്റോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമസഭയിൽ സൂചിപ്പിച്ചപ്പോഴാണ് ഇതേക്കുറിച്ച് അന്വേഷിച്ചതെന്നും തികച്ചും അവിചാരിതമായാണ് ആർ മോഹനന്റെ പേര് ശ്രദ്ധയിൽപ്പെട്ടതെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കി. എക്സാലോജിക്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണമുയർത്തുന്നതും ഷോൺ ജോർജാണ്. മകളുടെ കമ്പനി സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഭാര്യ കമലയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണ് വീണ കമ്പനി തുടങ്ങിയതെന്ന വാദം തെറ്റാണെന്നാണ് എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് പുറത്തുവിട്ടുള്ള ആരോപണം. വീണ വിജയൻ കമ്പനിയിലേക്ക് എഴുപത്തിയെട്ട് ലക്ഷം രൂപ വായ്പയായി നൽകിയെന്നാണ് രേഖയിൽ. ഇതിന് പിന്നാലെയാണ് ആർ മോഹനെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. മകളുടെ കമ്പനിയുടെ പ്രവർത്തനം സുതാര്യമാണെന്ന മുഖ്യമന്ത്രിയുടെ ന്യായീകരണത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് ഷോൺ ജോർജിന്റെ ആരോപണം. എക്സാലോജിക്കിന്റെ ബാലൻസ് ഷീറ്റ് തന്നെയാണ് ഷോൺ ആയുധമാക്കുന്നത്. ബാലൻസ് ഷീറ്റ് പ്രകാരം ഒരു ലക്ഷം രൂപയാണ് എക്സാലോജിക്കിന്റെ മൂലധനം. എന്നാൽ എഴുപത്തിയെട്ട് ലക്ഷം രൂപ കമ്പനി ഡയറക്ടർ വീണ വിജയനിൽ നിന്നുള്ള ദീർഘകാല വായ്പയാണെന്നും ബാലൻസ് ഷീറ്റിലുണ്ട്. ഈ തുക സംബന്ധിച്ച് അന്വേഷണം വേണമെന്നാണ് ഷോണിന്റെ ആവശ്യം. സ്കൂൾ അധ്യാപികയായി വിരമിച്ച മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്ക് ലഭിച്ച പെൻഷൻ തുക സംബന്ധിച്ചും വ്യക്തത വരണം. സഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് രേഖകൾ വിളിച്ചു വരുത്താമെന്നും പ്രതിപക്ഷം ഇതിനായി സമ്മർദ്ദം ചെലുത്തണമെന്നുമാണ് ഷോണിന്റെ ആവശ്യം.